എന്തായാലും ഈ സ്വകാര്യ നഴ്സറിക്കാരുടെ തള്ളു കേട്ട് ചന്ദനകൃഷിക്ക് ഇറങ്ങുന്ന കൃഷിക്കാർക്ക് ഒരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾ ഈ 12 വർഷം കൊണ്ടല്ലേ 15 വർഷം കൊണ്ട് ഈ കാതൽ കിട്ടുമെന്ന് ഇവർ പറയുന്ന ഒന്ന് എഴുതി മേടിച്ചോണം. പിന്നെ രണ്ടാമത് ഈ ബില്ല് മേടിച്ച് വെച്ചോണം. എന്തായാലും നേഴ്സറി ആക്ട് അതിൻ്റെ പണിപ്പുരയിലാണ്. ഉറപ്പായിട്ടും ഈ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ അടുത്ത മന്ത്രിസഭയിൽ ഉറപ്പായിട്ടും നേഴ്സറി ആക്ട് വരും. അപ്പം ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്നവരോടൊക്കെ നഷ്ടപരിഹാരം മേടിക്കാനുള്ള വകുപ്പ് അതിനകത്തുണ്ടെന്നുള്ളതാണ് ഒരു അറിവ്. അതുകൊണ്ട് എന്തായാലും 15 വർഷം കൊണ്ട് കാതിൽ വെക്കുക എന്നുള്ളത് 100-ന് 150% ഉറപ്പാണ്. അപ്പോൾ ഈ ബില്ലൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ ഈ ഊത്, സവേദ് മുസ്ലി, അതുപോലെ തന്നെ പതിമുഖം, ഇതുപോലൊക്കെ ഒത്തിരി സാധനങ്ങൾ വെച്ച് കാശ് പോയി കടക്കണിയിലായ ഒത്തിരി കർഷകരുണ്ട്. അപ്പം നമുക്കതിനെതിരെ പ്രതികരിക്കാനും നമുക്കൊന്ന് ഇനി ഒരു നിയമ നടപടിക്കാണേലും പോകാൻ നമ്മുടെ കയ്യിലൊരു ഡോക്യുമെൻ്ററി എവിഡൻസ് വേണം. അപ്പോൾ ആ ബില്ലും ഈ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ മേടിച്ചോ. കാരണം അവരെ പറഞ്ഞു തരുന്ന കാര്യം ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ട് മേടിച്ചോ. അപ്പം നമുക്ക് പിന്നെ ആണേലും ഒരു നഷ്ടപരിഹാരം ഈ തൈയുടെ കഷ്ടപ്പാട് കൂലിയാലും നമുക്ക് മേടിച്ചെടുക്കാം.